ഹായ്, ഞാൻ അപ്പോഴേ വിചാരിച്ചു പണി അവസാനം പ്രേക്ഷകരായ നമ്മൾക്ക് തന്നെ കിട്ടുമെന്ന്. അതങ്ങനെ വരൂ. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ചെയ്താൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള ആത്മവിശ്വാസം, എനർജി എല്ലാം കിട്ടും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഓക്കെ, വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാസുവിൻ്റെ സ്വന്തം ഗബ്രു bigboss വീട്ടിൽ നിന്ന് പുറത്തായി. അങ്ങനെ എയർപോർട്ടിലെത്തി. അപ്പോൾ മാധ്യമങ്ങൾ വളയുന്നു. ഗബ്രു ബിഗ് ബോസിൽ എന്തായിരുന്നു അത് തന്നെയാണ് ഗബ്രു എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ബിഗ് ബോസിലെ ഗെയിമല്ല, ആ ഒരു ഭാവം, സ്ഥായി ഭാവം അത് മാറുന്നില്ല. അങ്ങനെ ഗബ്രു സംസാരിക്കുന്നു, പല കാര്യങ്ങളും പറയുന്നു. അതിനു മുൻപ് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ഗബ്രു പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ഗെയിം മൊത്തം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പുറത്തേക്കിറങ്ങുന്നത്. ആരോടും ശത്രുതയില്ല. എല്ലാ ഗെയിമും ഞാൻ ആ ബിഗ് ബോസിൻ്റെ പടിയിറങ്ങിയപ്പോൾ അവിടെ ഉപേക്ഷിച്ചു. ഇനി എനിക്ക് ഗെയിമില്ല എന്ന്. അങ്ങനെയാണ് പുള്ളി പുറത്തു വന്നത്. അപ്പോൾ മാധ്യമങ്ങൾ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ജാസ്മിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജാസ്മിനെ തള്ളിപ്പറയാനൊന്നും നമ്മുടെ ഗബ്രുമോൻ ഉദ്ദേശിക്കുന്നില്ല. ജാസ്മിൻ നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെയാണ് ഗബ്രുമോൻ പറയുന്നത്. വിശ്വസിക്കണം, വിശ്വസിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോ ഒരാൾ എവനടാ അത് ചോദിച്ചത്, നിങ്ങൾ തമ്മിലുള്ള പ്രണയം എന്ന് മാത്രമേ ആ പുള്ളി ചോദിച്ചിട്ടുള്ളൂ. അത് തെറ്റാണ്, അത് ചോദിക്കാൻ പാടില്ല, അവൻ അറിയില്ലേ അത് ചോദിക്കരുത് എന്ന്. അപ്പൊ തന്നെ നമ്മുടെ ഗബ്രു പറയുന്നു, പ്രണയമോ? അത് അങ്ങനെയൊന്നുമല്ല ഭായ്, അത് അങ്ങനെയൊന്നുമല്ലാന്ന്, പ്രണയമൊന്നുമല്ലാന്ന്. ഞാൻ പറഞ്ഞോ പ്രണയമുണ്ടെന്ന്? നിങ്ങൾ കേട്ടോ ഞാൻ പറയുന്നത്? എനിക്ക് പ്രണയമുണ്ടെന്ന് പറയുന്നത് കേട്ടോ? ശരിയാ, കുറ്റം പറയാൻ പറ്റില്ല. ഗബ്രു പറയുന്നത് അത് പ്രണയമൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്, നിങ്ങൾ തെറ്റായ കണ്ണുകൊണ്ട് കാണുമ്പോഴുള്ള പ്രശ്നമാണത്, അത് പ്രണയമല്ല. ഞാൻ പ്രണയമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യം വരുന്നത് ഇതൊക്കെ ആയിരിക്കും. കെട്ടിപ്പിടിക്കല്, ഉമ്മ വെക്കല്, I love you പറയുന്നത്, ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞത്, നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞത്, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. തീർച്ചയായും ഗബ്രുവിൻ്റെ അടുത്തുനിന്ന് അതിനുള്ള ആൻസർ വരുന്നത് ഇതായിരിക്കും. എന്ത്? അതിലെവിടെയാണ് പ്രണയം? ഒരുമിച്ച് ജീവിതകാലം മുഴുവൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയമാണോ? എൻ്റെ കൂട്ടുകാരൻ 27 വർഷമായിട്ട് എന്നോടൊപ്പമുണ്ട്, അത് പ്രണയമാണോ? കൈ പിടിച്ചതുകൊണ്ട് അത് പ്രണയമാവുമോ? ഉമ്മ വെച്ചതുകൊണ്ട് അത് പ്രണയമാവുമോ? ഞങ്ങൾ അവിടെ ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾ തെറ്റായെടുത്തു, അതാണ് പ്രശ്നം. ശരിയാണ്, തെറ്റായെടുത്തു, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇപ്പം എന്ത് സംഭവിച്ചു? ഗബ്രു അതിനുള്ള ആൻസറും പറയുന്നുണ്ട്. ഈ പുറത്താകൽ അൺഫെയർ ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല, കറക്റ്റായിട്ടുള്ള പുറത്താകൽ തന്നെയായിരുന്നു. ജനങ്ങൾക്ക് എന്നെ വേണ്ട എന്ന് തോന്നി പുറത്തെടുത്ത് കളഞ്ഞു. പക്ഷെ ജനങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, ഞങ്ങൾ തമ്മിൽ പ്രണയമല്ല, അത് പിന്നീട് ഞാൻ പറയാം എന്ന് പുള്ളി പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, ഇതങ്ങനെയേ വരൂ. ജനങ്ങളുടെ കണ്ണിലെ തെറ്റാണ്. ജനങ്ങളെ മാത്രമേ gabri കുറ്റപ്പെടുത്തൂ, ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തില്ല. വായ് വായ്.
ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ bigboss പറയും, നിങ്ങൾ ചെയ്ത കാര്യമല്ലേ ഞങ്ങൾ കാണിച്ചത്, അല്ലാതെ നിങ്ങൾ ചെയ്യാത്ത കാര്യം ഞങ്ങൾ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കിയതല്ലല്ലോ. അപ്പോൾ gabri ക്ക് പറയാൻ പറ്റുന്ന മറുപടി എന്ന് പറയുന്നത്, ജനങ്ങളാണ് ഞങ്ങളെ തെറ്റിദ്ധരിച്ചത്, ഞങ്ങളുടെ ബന്ധത്തെ, ഞങ്ങളുടെ പരിശുദ്ധമായ ബന്ധത്തെ ജനങ്ങൾ തെറ്റായി ധരിച്ചു, അവിടെയാണ് ഞാൻ പരാജയപ്പെട്ടത്, ജനങ്ങളാണ് മൊത്തം ഉത്തരവാദികൾ. ഇനി കുറച്ച് കഴിയുമ്പോൾ ജാസ്മിനും പുറത്താവും. അപ്പോൾ ജാസ്മിനും പറയും, എന്ത് പ്രണയം, ഇതൊക്കെയാണോ പ്രണയം, നിങ്ങൾക്കൊന്നും മനസാക്ഷിയില്ലേ, ഇത് 2024 നിങ്ങളൊക്കെ ഏത് ലോകത്താണ് താമസിക്കുന്നത്, ഇതാണോ പ്രണയം? ഒരു ആണും പെണ്ണും കൂടി ഒരുമിച്ചിരുന്നാൽ പ്രണയമാവുമോ? ഉമ്മ വെച്ചാൽ പ്രണയമാവുമോ? ഞങ്ങൾ ഒരുമിച്ച് ജീവിതാവസാനം വരെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് പ്രണയമാവുമോ? പ്രണയമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എവിടേക്കോ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, അത് ചുമ്മാ പറഞ്ഞതായിരിക്കും, അങ്ങനെയൊന്നുമില്ല, അത് പ്രണയമേ അല്ല എന്നും പറയും. പക്ഷെ എന്നാലും ഗബ്രുമോൻ പുറത്താവുന്ന സമയത്ത് ജാസുവിന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവനില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ഹോ ഹോ ഹോ. അത് പ്രണയമല്ല എന്നുകൂടി മനസ്സിലാക്കണം. കാലഘട്ടം മാറിപ്പോയി, നമ്മൾ കുറച്ച് മുൻപേ ജനിച്ചു, ഈ കാലത്ത് ജനിച്ചാൽ മതിയായിരുന്നു, എല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടായിരുന്നു. ഹോ, എന്ത് രസമുള്ള ആചാരം. ആ ബന്ധത്തെ, ആ പരിശുദ്ധമായ ബന്ധത്തെ തെറ്റായി ധരിക്കുന്ന എല്ലാവരും കുറ്റക്കാരാണ്. ഇനി ആണും പെണ്ണും കൂടി ഒരുമിച്ചിരുന്നാലോ ഒരുമിച്ച് എന്ത് ചെയ്താലും അതിനെ പ്രണയമായി തെറ്റിദ്ധരിക്കരുത്. അത് ഒരു തരം ബന്ധം, അത്രയും വിചാരിച്ചാൽ മതി. മനസ്സിലായോ? അപ്പൊ gabri പുറത്തായതിന് ഉത്തരവാദി ആരാണ്? ജനങ്ങൾ. അത് സത്യം തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷെ ഞങ്ങളുടെ പരിശുദ്ധമായ ബന്ധത്തെ പ്രണയമായി ധരിച്ചു എന്നുള്ള ആ ഒരു സംഭവം അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അവരുടെ പരിശുദ്ധമായ ബന്ധത്തെ നമ്മൾ പ്രണയമായി ധരിച്ചോ അതോ? എന്തായാലും കമൻറ്റ് ബോക്സിൽ ആ കമൻ്റ് ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും അടിക്കുക, മറ്റേ നേരത്തെ പറഞ്ഞ ആ കമൻറ്റ് അതും കൂടി അങ്ങ് എഴുതിയിടുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.